മൃഗാശുപത്രി നാളെ വരും.
എന്തിന്?
അല്ല, ആരും കേട്ടാലും ദഹിക്കാത്ത ഒരു കവിത എടുത്ത് വിഴുങ്ങി. ഇപ്പൊ മനസ്സിലായി, കവിതയുടെ പവർ മനസ്സിലായി.
അതല്ല, മറ്റേ കവിത പ്രസിദ്ധീകരിക്കാനുള്ളതാണ് അടുത്തിന്നത്.
ഒരു കാര്യം ചെയ്, രണ്ടുപേരും കൂടെ രാവിലെ ആ കൂട്ടിപ്പോയി നോക്ക്.
ആ
പുഴുക്കാരെ കൂടെ ചിലപ്പം പ്രസിദ്ധീകരിച്ച് പ്രിന്റ് അടിച്ച് വന്നാലാ നല്ല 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 കിടിലൻ കവിത. ഈ കവിതയും കൊണ്ടാണോ പോണത്? നിങ്ങൾ കവിത പാടാൻ പറഞ്ഞപ്പോ ഇങ്ങനെയാണ് പാടുന്നത്. നോക്കൂ, ആ തെങ്ങിലിരിക്കുന്ന കുയിൽ പാടുന്ന കണ്ടില്ലേ?
തെങ്ങിന്റെ പുറത്തിരുന്ന് കുയിലിനല്ലേ പാടാൻ പറ്റൂ, അല്ലെ ശ്രേയാ ഘോഷാലിന് പാടാൻ പറ്റില്ലല്ലോ.
ഞാൻ ഇനി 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 ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല. എന്റെ ഇൻഡസ്ട്രി ഇത് അറിഞ്ഞാലുണ്ടല്ലോ, എന്റെ ഇൻഡസ്ട്രി അറിഞ്ഞാലോ ഞാൻ നിൽക്കില്ല. ഞാൻ ഇത് കുടുംബശ്രീയാ, എന്റെ ഇൻഡസ്ട്രി അറിഞ്ഞാലെന്ന് പറയുമ്പോ എന്റെ
അല്ല, കുടുംബശ്രീ എങ്ങനെ പോവല്ലേ? അല്ല, കുടുംബശ്രീ എങ്ങനെ പോവല്ലേ? നീ വന്നാണ് അടിക്കുന്ന സ്വഭാവം ഉണ്ടോ?
ഞാൻ ഇടയ്ക്ക് കഴിക്കും, നിങ്ങളും കഴിക്കുവോ?
ആ, ഇല്ല, ഞാൻ കഴിക്കൂല.
ഇല്ലേ?
കഴിച്ചു കഴിഞ്ഞാലേ മുടിക്ക് ചുറ്റിപ്പറ്റി ഇടിക്കും, വലിച്ചഴയ്ക്കും, നട്ടൽ ചവിട്ടി ഓടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ മദ്യം കഴിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. മദ്യം കഴിച്ചാൽ നമ്മളെ നിയന്ത്രിക്കണം, നമ്മളെ തന്നെ.
എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവളടുത്ത് പറയണം, അവളാണ് എൻ്റെ അടുത്തിട്ട് അടിക്കുന്നത്.
പിന്നെ
പിന്നെ ഇനി വന്നിട്ട് വെള്ളവടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. എടാ, നിന്റെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നല്ലേടാ, ദാസ്.
ദാസ്. ഓ, ഒന്നും പറയണ്ട, വല്ലപ്പോഴും വന്നും പോയി നിൽക്കും ദാസ്.
ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി നിൽക്കാം. അവന്റെ പേര് ദാസ് എന്നല്ലേ, അല്ലാതെ ഗ്യാസ് എന്നല്ലല്ല.
ഞാൻ പോവാൻ ഞാൻ നിൽക്കും.
എടാ
ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കും. ഞാൻ
ടീച്ച് ഞാൻ തരും. ഈ ചേച്ചിയുടെ അടുത്ത് പണ്ടേ ഉള്ളൊരു ശീലമാണ് അവന്.
ഒരു കാര്യം പറഞ്ഞു വിളിച്ചു വരുത്തി നിങ്ങൾ ദക്ഷിണ പോലും തരാത്ത
ഞാൻ എന്ത് പറഞ്ഞാലും എന്തെങ്കിലും പറഞ്ഞ ഇവനുണ്ടല്ലോ, ഇവൻ ഭയങ്കര പാവപ്പെട്ടൊരു കൊച്ചായിരുന്നു കേട്ടോ കൊച്ചിലെ.
ഏ
പക്ഷെ ഇവന്റെ അച്ഛൻ ഇവ വെറുതെ ഇരുന്നാലും വാരി പറക്കിയിട്ട് തല്ലുവല്ലടാ.
അയ്യോ അയ്യോ അയ്യോ,
അതൊക്കെ കൊച്ചിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
സത്യം.
അങ്ങനെയുള്ള ഈ മക്കളുമാരാണ് അച്ഛനെ കൊണ്ട് ചിലപ്പം അനാഥാലയത്തിൽ, ആശ്രമത്തിൽ ഇങ്ങനെ കാക്കുന്നത്.
തന്നെ തന്നെ തന്നെ.
പക്ഷെ എൻ്റെ അച്ഛനോട് എനിക്ക് ഒരു വിരോധം ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവിടെ ചാരി കസേരയിൽ ഇങ്ങനെ ചാരിയിരിക്കുന്നു.
ആ,
നമുക്ക് സ്നേഹം വേറെയാണ്.
പിന്നെ വേണം വേണം.
നേരെ പൊക്കിയെടുത്ത് തൊഴുത്തിക്കൊണ്ടങ്ങിരുത്തി.
അതെന്തിന്?
അവിടെ ആകുമ്പോൾ ഒരു പശു ഇപ്പൊ ഉണ്ടല്ലോ, മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. നമ്മളായിട്ട് നമ്മളെ അച്ഛനമ്മമാരെ നമ്മൾ സ്നേഹിക്കണം.
എടാ കിഴങ്ങേ, എടാ അച്ഛനോട് മിണ്ടിയിരിക്കാൻ ചെയ്യണത് എന്താണെന്നറിയാമോ?
ഇല്ല
നീ ഒരു വിവാഹം ചെയ്യണം.
അല്ല, ഞാൻ വിവാഹം കഴിക്കാൻ നോക്കിയതല്ലേ, പക്ഷെ പെട്ടെന്ന് എനിക്കത് മറക്കാൻ പറ്റുന്നില്ല.
ആ എന്തുറ്റിടാ?
എനിക്കും ഉണ്ടായിരുന്ന ഒരു പ്രണയം,
എടാ ഇപ്പൊ പലിശ 3 രൂപ ഉള്ളടാ, പുതുക്കി വെക്കേ അല്ലെങ്കിൽ വെക്കേ ചെയ്യടാ. പണയം ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഓ ഓ
പ്രണയമല്ലെന്ന്, പ്രണയം. എന്റെ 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 മീര, അവൾക്ക് എന്നോടുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലച്ച് നിൽക്കുന്ന വാഴ പോലെയായിരുന്നു.
അതെന്താടാ അങ്ങനെ
ആരും വളക്കണ്ട, താനെ ഒടിഞ്ഞു വീണോളൂ, അങ്ങനെ ഉണ്ടായിരുന്നു.
പറയാൻ കൊണ്ട്?
എടേ, നീയേ ഇങ്ങനെ പിണങ്ങി പോകരുത്.
എന്ത്
നമുക്ക് ഈ കല വളരാൻ വേണ്ടി എന്തെങ്കിലും ടെക്നിക്ക് പറഞ്ഞു തന്നു.
കല വളരാൻ വേണ്ടി ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ഒരു പുസ്തകമുണ്ട്.
അല്ല, അതല്ല നമുക്ക് ചോദിക്കണ്ടേ,
അതാണ് ഫസ്റ്റ്.
അത് നമ്മൾ ഫസ്റ്റ് നിങ്ങൾക്ക് വേറെ കേസ്, അത് നിങ്ങൾ ആദ്യമേ പറയണ്ടേ.
കാരണം നമ്മള്
കുടുംബകാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
28,000 രൂപയാവും ബുക്ക്.
ആണോ?
28,000. ഇത് ഞാൻ സ്വന്തമായിട്ട് എഴുതിയ പുസ്തകമാണ്.
ആ
അപ്പൊ ഇത് നമ്മൾ വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ കല പൊടിച്ചു വളരും.
ആ ആ
അപ്പൊ രതിനിർവേദത്തിലെ CD എന്തിനാ ജയഭാരതിക്ക് തളിർത്ത് വളരാനാ?
അതെന്തിനെടുത്ത അത് എല്ലാം കൂടെ എടുത്തിട്ട് പിടിക്കണം. എന്തിന് എല്ലാം കൂടെ ഒരാൾ വന്നെന്ന് വിചാരിച്ച് എല്ലാം അങ്ങനെ ഇട്ട്
അതെ, അവര് വിളിക്കും.
എല്ലാം കൂടെ അത് പോയി.
അതാണ്
ഞാൻ
നമ്മളെ പരിപാടി എന്തെങ്കിലും ഗംഭീരമാക്കണം നമുക്ക്.
നിങ്ങൾ ഗംഭീരാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചാനൽ നിങ്ങൾ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ചാനലിൽ ചെല്ലണം. അവര് ഞാൻ ഒരു സിനിമാ പൂപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സിനിമ പൂപ്പ?
ഓ, സിനിമാ പൂപ്പ്.
അതിന്റെ പഴയ സിനിമ വല്ലതും ആണോ പൂപ്പ് പിടിച്ച?
അതായിരുന്നു ഇല്ല, മിമിക്രിക്കാരൊക്കെ കാണിക്കില്ല സിനിമാ പൂപ്പ്.
പിന്നെ സിനിമ പൂപ്പ് നിനക്കൊന്നും പറയാ അറിഞ്ഞൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
സിനിമാ പൂപ്പ് ആദ്യം എന്നാ
നിനക്ക് സിനിമ പൂപ്പ് നിന്നെ
അത് തന്നെ അത് തന്നെ.
അതിലേ മോഹൻലാലിന്റെ ബീട്രൂട്ട് എൻ്റെ കയ്യിലുണ്ട്.
മോഹൻലാലിന്റെ
ബീട്രൂട്ട്
ദൈവമേ, ആന്റണി പെരുമ്പാവൂർ ടാറ്റാ സുമയും പിടിച്ച് ഇവിടെ വന്ന് കിടന്ന് അടി ഉണ്ടാക്കുമല്ലോ.
എന്തിന്?
മോഹൻലാലിന്റെ ബീറ്റ്റൂട്ട് നീ എടുത്തോണ്ട് ഇവിടെ വെച്ചെന്തിനടി?
അതല്ല, എന്റെ നാക്കിന്റെ തുമ്പത്ത് അത് കയറി ഇരിക്കുന്ന എന്റെ നമ്മൾ ഈ
എന്താ സംഭവം? എന്താ ട്രിബ്യൂട്ടാ?
ആ പറഞ്ഞ സാധനം, ആ പറഞ്ഞ സാധനം ഞാൻ ചെയ്യും.
എന്റെ പൊന്ന്, ട്രിബ്യൂട്ടിനാണ് ഇത്ര ഇട്ട് പറഞ്ഞ.
ഓ, പുതിയ ഐറ്റം അവിടെ ചെയ്യാൻ പോണം. ദേവാസുര സിനിമയില്ലേ, അതിലെ മംഗലശ്ശേരി നീലകണ്ഠനും തമ്മിലുള്ള സംഭവ വികാസ നൃത്ത വിന്യാസ സ്ഫുടത രംഗ വിശദീകരണം.
നിന്റെ ഈ ഒറ്റയ്ക്കുള്ള പ്രസംഗം കഴിഞ്ഞെങ്കിൽ കളിക്ക് ഞാൻ നോക്കട്ടെ എന്താണ്.
അനുഗ്രഹിക്കണം.
ഓ,
ഭഗവാനേ തമ്പുരുവായോ,
തമ്പുരുവായ
തമ്പുരുവായോ.
ദൈവമേ. വിക്ക് വിക്ക് വിക്ക്
നടക്കണം.
ഭഗവാനേ, നൃത്തലോകത്തിനെ അഭ്യസിച്ച എൻ്റെ ഗുരുകാരണവന്മാരെ, നിങ്ങളുടെ മുന്നിൽ ചാനലിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ആ രംഗവിന്യാസ നൃത്ത സംഗമ വേദി ഞാനിപ്പോ ഇവിടെ അവതരിപ്പിക്കുകയാണ്.
പ്ലേ പ്ലേ.
ദേവാസുരം, ശേഖരനും നീലകണ്ഠനും. Tong tong ടങ് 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 ടങ്. കഴുത്തിനു പകരം വലം കൈയറുത്തതും എനിക്കു പകരം എൻ്റെ കുഞ്ഞനന്തം മരിച്ചപ്പോൾ തല്ലി കൊല്ലാതെ വിട്ടത് നീല കണ്ടന്റെ കഴിവ് കേടല്ല. നീലകണ്ഠ, ശേഖരനെ കൊല്ലരുത്, കൊല്ലും നിന്നെ ഞാൻ. കൊല്ലരുത് ശേഖര, കൊല്ലുമെട കണ്ട, കൊല്ലുമെട ശേഖര, കൊല്ലുമെട കണ്ട, കൊല്ലരുത്. പാപമാ ശേഖരനെ കൊല്ലരുത്, കൊല്ലും ഞാൻ. നീലകണ്ഠൻ കൊല്ലും, കൊല്ലരുത്. വെട്ടി. ആ ആ ആ പാപമാം ശേഖരനെ നീലകണ്ഠൻ കൊന്നു. നീലകണ്ഠൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ.
കണ്ഠൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ.
ഇവിടെ കണ്ടി നിർത്തി, എന്നിട്ട് കണ്ട നിർത്തിയില്ലേ? നീല എല്ലാരും കണ്ട് ഊരി വീണത്. ഇത് എന്തിനു ചെയ്യാൻ പോകുന്ന രണ്ടുപേരും?
ഫ്ലവേഴ്സ് ചാനലില് മ്യൂസിക് വൈഫില്.
ആ മ്യൂസിക് വൈപ്പിൽ ഇതും കൊണ്ട് നിങ്ങൾ 1 കോടിയിൽ പോണം.
ഓ, അതെന്ത്?
ഈ 1 കോടി എന്നുള്ള പരിപാടി 250 രൂപ തീരും.
ഇതും കൊണ്ട് എവിടെ പോണെന്ന് പറഞ്ഞേ?
ഫ്ലവേഴ്സിൽ.
എഴുന്നേക്ക് രണ്ടുപേരും. ഇതൊരു ദക്ഷിണയായിട്ട് കൂട്ടണം രണ്ടുപേരും. തിരിയാ, കിഴക്കോട്ട് തിരിയാ.
അയ്യോ അയ്യോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.